Sorry Ajay, I am extremely sorry. ഇനി ഒരു ട്രീറ്റ്മെന്റും ചെയ്യാനില്ല എനിക്ക്. I am completely shattered.
Nanda, don't be upset. നീ ഇങ്ങനെ നിരാശപ്പെടല്ലേ. A miracle can happen at any time. പ്രതീക്ഷയാണ് ജീവിതം.
No, you are wrong. No miracle is going to happen. Doctor തീർത്ത് പറഞ്ഞതല്ലേ എനിക്കൊരു അമ്മയാവാൻ പറ്റില്ല എന്ന്. അവസാനമായി ബാംഗ്ലൂരിൽ പോയി എല്ലാ ടെസ്റ്റുകളും കഴിഞ്ഞ ശേഷമാണ് ഡോക്ടർ അത് പറഞ്ഞത്. It's all over. ആ പ്രതീക്ഷ ഇനി വേണ്ട. പക്ഷേ ഈ കുടുംബത്തിന് ഒരു പിന്തുടർച്ച അവകാശി വേണം. അതുണ്ടായേ പറ്റൂ. അതെന്നിലൂടെ സാധിക്കില്ലെന്ന് മനസ്സിലായ സ്ഥിതിക്ക് നീ ഇനി എന്നെ മറന്നേ പറ്റൂ. Better you find out another girl. ഉടനെ തന്നെ നീ മറ്റൊരു വിവാഹം കഴിച്ചേ പറ്റൂ.
നോ, നീ എന്താ പറഞ്ഞേ? നിന്നെ മറന്ന് ഞാൻ മറ്റൊരു വിവാഹം കഴിക്കാനോ? അതേ ജന്മം ഉണ്ടാവില്ല നന്ദ. കുഞ്ഞില്ലെങ്കിൽ വേണ്ട, എനിക്ക് നിന്നെ മതി. നമുക്ക് ഒരു കുഞ്ഞിനെ ദത്തെടുക്കാം. അഡോപ്ഷൻ ലീഗലാണ് ഈ രാജ്യത്ത്.
Yes, I agree, adoption is legal. പക്ഷേ ഹിന്ദി വരത്തിലെ തൂണുകൾ പോലും ആഗ്രഹിക്കുന്നത് അന്യരുടെ ചോരയിൽ ജനിച്ച ഒരു കുഞ്ഞല്ല, സ്വന്തം രക്തത്തിൽ പിറന്ന ഒരു കുഞ്ഞിനെയാണ്. നിനക്കൊരു കുഞ്ഞു വേണം. ആ കുഞ്ഞ് നിന്നെ അച്ഛാന്ന് വിളിക്കുന്നതും നീ ആ കുഞ്ഞിനെ ലാളിച്ച് വളർത്തുന്നതും എനിക്ക് ദൂരെ നിന്നെങ്കിലും കണ്ടാ മതി. പ്ലീസ് അജയ്, നിനക്ക് എന്നോട് ഇത്തിരിയെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ നീ മറ്റൊരു വിവാഹം കഴിച്ചേ പറ്റൂ.
നോ നന്ദ, ഞാൻ പറയുന്നത്.
നീ ഒന്നും പറയണ്ട. Let me finish what I start. See, ഞാൻ പറഞ്ഞത് നീ അനുസരിച്ചില്ലെങ്കിൽ I am going to file a case against you. എനിക്ക് ഡിവോഴ്സ് വേണം, ഉടൻ തന്നെ.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് Flowers ഇൽ.